മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ് സെക്രട്ടറി പി എം മനോജിനെ പി ആർ ഡി ചുമതലയിൽ നിന്നും മാറ്റി. പി എം മനോജിന് വൻ തിരിച്ചടി. പി ആർ ഡി ഫണ്ട് കൊള്ളയടിച്ച വെള്ളാനകൾക്കെതിരെ വൻ പ്രതിഷേധം സി പി എം സമ്മേളനത്തിലുണ്ടായിരുന്നു. പി ആർ ഡിയുടെ മുൻകാല ചരിത്രം നോക്കുമ്പോൾ നിരവധി വിവാദ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. വിവിധ പ്രസ് ക്ലബ്ബുകൾക്ക് നൽകിയ കോടിക്കണക്കിന് രൂപയുടെ ധനസഹായം വഴിമാറ്റിയ സംഭവവും ഫണ്ട് തിരികെ പിടിക്കാനുള്ള റവന്യൂ റിക്കവറിയും ഇപ്പോൾ നടന്നു വരികയാണ്. പി ആർ ഡിയിൽ നടക്കുന്ന അനധികൃതമായ രാഷ്ട്രീയ ഇടപെടലുകളും വ്യക്തികൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അധികാര ദുർവിനിയോഗവും മൂലം സർക്കാർ ഖജനാവിൽ വലിയ നഷ്ടമുണ്ടാകുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിനായിരുന്നു ഇതുവരെ പി ആർ ഡി ചുമതല. നവകേരള യാത്ര ഉൾപ്പെടെയുള്ള സമയത്ത് വൻ തുക ആവശ്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ തന്നെ ചിലവാക്കിയെന്ന് സമ്മേളനത്തിൽ മനോജിനെതിരെ വിമർശനമുണ്ടായിരുന്നു. മനോജിന്റെ മകൻ അമലിന്റെ ഉടമസ്ഥതയിലുള്ള കടലാസ് കമ്പനിക്കാണ് പി ആർ ഡിയിലെ കരാറുകൾ പലതും ലഭിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരോപണം പി ആർ ഡി കരാറുകൾ നിരന്തരം വന്നു. പി ആർ ഡി പരസ്യ കരാറുകളിലും ഡോക്യുമെന്ററി നിർമ്മാണത്തിലും ഇടപെടലുണ്ട് എന്നും ആരോപണം ഉയർന്നു വന്നിരുന്നു. പി ആർ ഡിയിൽ കരാറുകൾ അനുവദിക്കാൻ അധികാരമുള്ള രണ്ട് ഡെപ്യൂട്ടി ഡയറക്ടർമാർ ടെൻഡർ പോലും വിളിക്കാതെ തന്നെ കരാറുകൾ അമലിന്റെ സ്ഥാപനങ്ങൾക്ക് നൽകിയെന്നും വിമർശനമുണ്ടായി. അമലിന്റെ സ്ഥാപനങ്ങൾക്ക് പ്രവൃത്തി പരിചയം ഉണ്ടായിരുന്നിട്ടും കരാർ പാനലിൽ ഉൾപ്പെടുത്തിയെന്നും ആരോപണം വന്നു. നവകേരള യാത്രാ വീഡിയോ കവറേജ് ഉൾപ്പെടെ കോടികളുടെ കരാറുകളാണ് അമൽ നേടിയത്. ഇതിൽ P R D deputy director Suresh കുമാറിനും പങ്കുള്ളതായും ആരോപണം ഉയർന്നു. സുരേഷ് കുമാർ പാസാക്കിയ ചില ബില്ലുകൾ അമിത നിരക്കാണ് എന്ന് ചൂണ്ടിക്കാട്ടി അഡീഷണൽ ഡയറക്ടർ സലിൻ തടഞ്ഞുവെച്ചത് വിവാദമായിരുന്നു. ക്ഷുഭിതനായ മനോജ് പി ആർ ഡി ഡയറക്ടറെ നേരിട്ട് വിളിച്ച് മകന്റെ ബില്ലുകൾ പാസാക്കി എടുപ്പിച്ചുവെന്നും ആരോപണമുയർന്നു. ഇതിനിടെ ഡെപ്യൂട്ടി ഡയറക്ടർ സുരേഷ് കുമാർ തലസ്ഥാന നഗര ഹൃദയത്തിൽ കോടികൾ വിലയുള്ള ഫ്ളാറ്റ് സ്വന്തമാക്കിയതും വിവാദമായി. സുരേഷ് കുമാർ നഗരത്തിൽ കോടികൾ വിലയുള്ള ഫ്ളാറ്റ് വാങ്ങിയത് സർക്കാരിനെ അറിയിച്ചില്ല എന്നും വിജിലൻസിൽ പരാതി ലഭിച്ചു. ഇതേ തുടർന്ന് ഇടപാട് നടന്ന് രണ്ടു വർഷത്തിനു ശേഷം സർക്കാരിനെ അറിയിച്ചു. ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. പി എം മനോജിനെ പി ആർ ഡി ചുമതലയിൽ നിന്നും മാറ്റിയ സാഹചര്യത്തിൽ വകുപ്പിൽ സുരേഷ് കുമാറും സ്ഥാനചലനമുണ്ടായേക്കും. പി ആർ ഡിയിലെ കോടിക്കണക്കിന് രൂപയുടെ കരാറുകളിൽ തിരിമറി നടക്കുന്ന പരാതിയിൽ നിജസ്ഥിതികൾ അന്വേഷണം നടത്തി പുറത്തു വരേണ്ടതുണ്ട്. വകുപ്പിലെ മറ്റു ചില ഡെപ്യൂട്ടി ഡയറക്ടർമാരും ഇത്തരം തട്ടിപ്പിൽ അന്വേഷണം വന്നാൽ കുടുങ്ങുമെന്നും ഉറപ്പാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ് സെക്രട്ടറി പി എം മനോജിനെ എല്ലാ ചുമതലയിൽ നിന്നും പുറത്താക്കണം എന്നതായിരുന്നു ഉയർന്ന നിർദ്ദേശം. എന്നാൽ പി ആർ ഡി ചുമതലയിൽ നിന്നും മാറ്റുന്നതിൽ നടപടി ഒതുക്കുകയായിരുന്നു. Additional private secretary P M രവീന്ദ്രനും media secretary പ്രഭാവർമ്മയ്ക്കുമാണ് ഇനി പി ആർ ഡി ചുമതല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പി ആർ ഡി ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കെതിരെ ആരോപണം ഉയർന്നിരുന്നു. ഇവരുടെ പ്രവർത്തനം നിയന്ത്രിക്കാൻ തീരുമാനിച്ചു. പി ആർ ഡിയുമായി ബന്ധപ്പെട്ട കരാറുകളിൽ അടക്കം മനോജ് ഇടപെട്ട് തുടങ്ങിയെന്നാണ് വിവരം. News desk Karma News.